Alappuzha ജില്ലയിൽ Thiruvambady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 10.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഈ പ്രോപ്പർട്ടി ഒരുപോലെ അനുയോജ്യമാണ്. ഈ സ്ഥലത്തിനടുത്തായി തന്നെ മറ്റെല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. Alappuzha ജില്ലയിൽ Thiruvambady എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 10.5 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 9.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9946143463. നമ്പർ ഒരിക്കൽ കൂടി 9946143463.